ഹലോ ഡിയേഴ്സ്, ഞാനിന്ന് വന്നിരിക്കുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള കോട്ടൺ ചുരിദാറുകളുമായിട്ടാണ്. റേറ്റ് വരുന്നത് 699 ആണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്യുകയാണെങ്കിൽ നമ്മളിടുന്ന വീഡിയോ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ തന്നെ കിട്ടുന്നതായിരിക്കും. ഫസ്റ്റ് ഞാൻ കാണിക്കുന്ന ഒരു മസ്റ്റാർഡ് യെല്ലോ ആണ്. പ്യുവർ കോട്ടൺ ആയിട്ടുള്ള മെറ്റീരിയൽ ആണ് കേട്ടോ, മിക്സ് ഒന്നുമല്ല, പ്യുവർ കോട്ടൺ മെറ്റീരിയൽ. ഇത് ഇതുപോലെ ഒരു വർക്കാണ് യോക്ക് സൈഡിൽ കൊടുത്തിരിക്കുന്നത്. യോക്ക് സൈഡിൽ കൊടുത്തിരിക്കുന്നതിൽ ക്രോഷോ ലേസും പിന്നെ ദേ ഇതുപോലെ എംബ്രോയിഡറി വർക്കും കൊടുത്തിട്ടുണ്ട്. ഹാൻഡ് എംബ്രോയിഡറി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ചെറിയ ചെറിയ ഒരു സീക്വൻസ് വർക്കും ഒക്കെ ആയിട്ട് കൊടുത്തിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു ചുരിദാറാണ്. ഭംഗിയുള്ള പ്രിന്റ് വന്നിരിക്കുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഒരു കളറിലാണ് വന്നിരിക്കുന്നത് ഈ ചുരിദാർ. നല്ല രസമുണ്ട്. പിന്നെ ഇതാണ് ഇതിന് ബോട്ടമായിട്ട് വരുന്നത്. ബോട്ടം ആണെങ്കിലും നമുക്കൊരു സ്ട്രൈറ്റ് കട്ട് ബോട്ടമായിട്ട് ഇട്ടിട്ട് ടോപ്പും പാന്റുമായിട്ട് വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം. പിന്നെ ദുപ്പട്ട ഉപയോഗിച്ചില്ലെങ്കിലും കുഴപ്പമില്ല. ദുപ്പട്ടയാണെങ്കിലും ഇത് സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. അതായത് ബോട്ടത്തിന്റെ സെയിം വർക്കിൽ വന്നിരിക്കുന്ന ഒരു ദുപ്പട്ടയാണ്. ഇത് ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ചുരിദാറാണ് കേട്ടോ. റേറ്റ് വരുന്നത് 699. ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ. ഒരു ടൈപ്പ് ഓഫ് ഗ്രീൻ കളർ ആണ്. എന്നിട്ട് ഇത് ഇതുപോലെ വർക്ക് വന്നിരിക്കുകയാണ്. ക്രോഷ്യോ ലേസും എംബ്രോയിഡറി വർക്കും ഇങ്ങനെ ലേസ് ആയിട്ടൊക്കെ കൊടുത്തിട്ടുള്ള ഒരു ബോക്സ് ആയിട്ടുള്ള ഒരു വർക്ക്. ഫുൾ ഇത് ഇതുപോലെ പ്രിന്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാണ് ഇതിന് ബോട്ടമായിട്ട് വരുന്നത്. നല്ലൊരു സ്ട്രൈറ്റ് വർക്കിൽ വന്നിരിക്കുന്ന ബോട്ടം. ആ സെയിം ദുപ്പട്ട തന്നെയാണ് വരുന്നത്. നല്ല ലെന്തൊക്കെയുള്ള മെറ്റീരിയലാണ്. നമുക്ക് രണ്ട് ടോപ്പിന്റെ ബോട്ടത്തിന്റെ മെറ്റീരിയൽ കൊണ്ട് നമുക്ക് വേണമെങ്കിൽ ഓരോ ടോപ്പ് തയ്ക്കാം. അങ്ങനത്തെ ഒരു മെറ്റീരിയലാണ്. റേറ്റ് വരുന്നത് 699. ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് വർക്ക്. നല്ല പ്രിന്റിൽ വന്നിരിക്കുന്ന നല്ല ഭംഗിയുള്ള കുറച്ച് കളേഴ്സും നല്ല ചുരിദാറുമാണ് കേട്ടോ. ഭയങ്കര രസമായിട്ട് നമുക്കിപ്പോൾ ഉപയോഗിക്കാൻ പറ്റുന്ന, ഈ ചൂടുകാലത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ള മെറ്റീരിയലാണ്. ബോട്ടവും ദുപ്പട്ടയും വരുന്നത് ഈ സെയിം പ്രിന്റിലാണ് വരുന്നത്. ഇതാണ് ബോട്ടവും ദുപ്പട്ടയും വരുന്നത്. ഇതാണ് ചുരിദാർ വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 699. അതിന് ലാസ്റ്റ് കളറായിട്ട് വരുന്നത് നല്ലൊരു ഗ്രേ ഷെയ്ഡിൽ ഇതാണ് ദുപ്പട്ടയും ബോട്ടവും വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു പ്രിന്റാണിതും. ആ സെയിം പ്രിന്റ് തന്നെയാണ് വരുന്നത്. നല്ല കോട്ടണിൽ വരുന്നത്. എപ്പോഴും മിക്സ് അല്ലേ വരുന്നത്, വില കുറഞ്ഞ് വരുമ്പോൾ മിക്സിലാണ് വരുന്നത്. പക്ഷേ ഇത് നല്ല കോട്ടൺ ആയിട്ടുള്ള മെറ്റീരിയലാണ്, പ്യുവർ കോട്ടൺ ആയിട്ടുള്ള മെറ്റീരിയലാണ്. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് 699 ആണ്. ഈ ചുരിദാറുകൾ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. പർച്ചേസ് ചെയ്യാൻ വേണ്ടി ഇഷ്ടപ്പെട്ട ചുരിദാറിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യാണ് ചെയ്യേണ്ടത്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.